നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കണക്കുകൂട്ടലുകളെല്ലാം പിഴച്ചു. ധനമന്ത്രിയുടെ സാമ്പത്തിക ശാസ്ത്രവും പിഴച്ചു. ശമ്പളം മുടങ്ങിയതോടെ സർക്കാർ ജീവനക്കാർ ഇടയുന്നു. ശമ്പളം മുടങ്ങിയത് സാങ്കേതിക കാരണങ്ങൾ കൊണ്ടാണെന്ന് ധനമന്ത്രി ക്യാപ്സൂൾ ഇറക്കി. എന്നാൽ സർക്കാരിന്റെ പിടിപ്പുകേടാണ് കാരണമെന്ന് വ്യക്തമായി കഴിഞ്ഞു. സർക്കാർ ജീവനക്കാർക്കുള്ള ശമ്പള വിതരണം ഇന്നും നടത്താനായിട്ടില്ല. അടിയന്തരമായി പണം കണ്ടെത്താനുള്ള നടപടികൾ ധനവകുപ്പ് ആരംഭിച്ചിരിക്കുകയാണ്. ചരിത്രത്തിലാദ്യമായി രണ്ടാം ദിനവും ശമ്പള വിതരണം നടക്കാതായതോടെ ജീവനക്കാർ കടുത്ത അതൃപ്തിയിലാണ്. IAS, IPS ഉദ്യോഗസ്ഥർക്കും ശമ്പളം ലഭിച്ചിട്ടില്ല. പ്രതിഷേധം ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിച്ചിരിക്കുകയാണ്. ജീവനക്കാരുടെ എല്ലാം ശമ്പളം മുടങ്ങി. പക്ഷേ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ശമ്പളം കൃത്യമായി അക്കൗണ്ടിലെത്തിയിട്ടുണ്ട്. തെറ്റായ ധനകാര്യ മാനേജ്മെന്റ് മൂലം കാലങ്ങളായി സാമ്പത്തിക ഞെരുക്കത്തിലാണ് കേരളം. ശമ്പളം മുടങ്ങി, പെൻഷൻ ഉൾപ്പെടെ പദ്ധതികൾ വരെ എല്ലാം താളം തെറ്റിക്കിടക്കുകയാണ്. ഇപ്പോൾ ശമ്പളം മുടങ്ങിയത് സർക്കാർ ജീവനക്കാരെ വലയ്ക്കുകയാണ്. ലോണുകൾ അടയ്ക്കേണ്ടതെല്ലാം പലരുടെയും മുടങ്ങിയത് ഇവരെ വലയ്ക്കുകയാണ്. സർക്കാരിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ് ജീവനക്കാർ. ശമ്പളം തിങ്കളാഴ്ചയോടെ മാത്രമേ ഇനി കിട്ടി തുടങ്ങുകയുള്ളൂ. ETSB അക്കൗണ്ടിലെത്തിയ പണം ബാങ്ക് വഴി പിൻവലിക്കാനാകാത്തതാണ് കാരണം. ഓൺലൈൻ ഇടപാടും നടക്കുന്നില്ല. ആദ്യ ദിവസം ശമ്പളം കിട്ടേണ്ടിയിരുന്നത് 97,000-ത്തോളം പേർക്കാണ്. ETSB account മരവിപ്പിച്ചത് പണമില്ലാത്ത പ്രതിസന്ധി കാരണമായിരുന്നു. ഈ സാഹചര്യത്തിൽ ട്രഷറിയിലേക്ക് പണം എത്തിക്കാൻ തിരക്കിട്ട നീക്കം നടക്കുകയാണ്. പണം എത്തിക്കാൻ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ലാഭവിഹിതവും നീക്കിയിരിപ്പും ട്രഷറിയിൽ നിക്ഷേപിക്കണം. പ്രതിഷേധം കടുപ്പിച്ച് ജീവനക്കാർ രംഗത്തെത്തിയതോടെ സർക്കാർ വലഞ്ഞിരിക്കുകയാണ്. എല്ലാം ധനമന്ത്രിയുടെ തലയിലിട്ടിട്ട് മുഖ്യമന്ത്രി ഓടിയിട്ടുണ്ട്. സർക്കാരിന്റെ കെടുകാര്യസ്ഥതയാണ് ശമ്പളം വൈകാൻ കാരണമെന്ന് സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിൽ കുറ്റപ്പെടുത്തി. സംഭവത്തിൽ പ്രതിഷേധ പ്രകടനം നടത്താനും ഇവർ തീരുമാനിച്ചിരിക്കുകയാണ്. സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങിയത് ധനപ്രതിസന്ധിയെ തുടർന്നാണെന്ന് വിവരങ്ങൾ പുറത്തുവരുന്നത്. സാങ്കേതിക പ്രശ്നമെന്ന് പറയുന്ന ട്രഷറി വകുപ്പും ധനവകുപ്പും കൂടുതൽ വിശദീകരണത്തിന് ഇതുവരെ തയ്യാറായിട്ടില്ല. ജീവനക്കാരുടെ എംപ്ലോയീസ് ട്രഷറി സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകളിൽ ശമ്പളം പ്രതിഫലിക്കുന്നുണ്ടെങ്കിലും ബാങ്ക് വഴിയോ ഓൺലൈനായോ പണം പിൻവലിക്കാൻ കഴിയുന്നില്ല. ശമ്പളം ക്രെഡിറ്റ് ചെയ്തു എന്ന് വരുത്തി വിമർശനം ഒഴിവാക്കാനുള്ള സർക്കാർ തന്ത്രമാണിതെന്നാണ് ആരോപണം. ആഭ്യന്തരം, റവന്യൂ, ട്രഷറി, GST വകുപ്പുകളിലും സെക്രട്ടേറിയറ്റിലുമായി ഏകദേശം 97,000 പേർക്കാണ് മാസത്തിലെ ആദ്യ ദിവസം ശമ്പളം കിട്ടേണ്ടിയിരുന്നത്. അധ്യാപകർക്കാണ് രണ്ടാം ദിനം ശമ്പളം ലഭിക്കേണ്ടത്. 5 ലക്ഷം പെൻഷൻകാരുടെ പണം കഴിഞ്ഞ ദിവസം കൈമാറി. ഇന്ന് പണം പിൻവലിക്കാമെന്ന് അധികൃതർ പറഞ്ഞിട്ടുണ്ട്. ശമ്പളം മുടങ്ങിയതിൽ പ്രതിഷേധിച്ച് സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടന്നു. സാമൂഹിക ക്ഷേമ പെൻഷൻ 7 മാസമായി കുടിശ്ശികയിലാണ്. ജീവനക്കാരുടെ 7 ഗഡു DAയും കുടിശ്ശികയാണ്. ശമ്പളം മുടങ്ങിയതിൽ ഭരണപക്ഷ സംഘടനകൾക്കും അമർഷമുണ്ട്. ചരിത്രത്തിലാദ്യമായി സംസ്ഥാനത്ത് ശമ്പളം വരെ മുടങ്ങുന്ന നിലയിൽ ഗുരുതര ധനപ്രതിസന്ധി ഉണ്ടായതിന് കാരണം സംസ്ഥാന സർക്കാരിന്റെ തെറ്റായ ധനകാര്യ മാനേജ്മെന്റ് ആണെന്ന് വിമർശിച്ച് പ്രതിപക്ഷ നേതാവ് VD Satheesan. 55 ലക്ഷം ആളുകൾക്ക് പെൻഷനും മുടങ്ങി. ക്ഷേമനിധി പെൻഷനും കുടിശ്ശികയാണ്. സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതി ഗുരുതരമാണെന്നും ധവളപത്രം ഇറക്കണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. എന്തായാലും ധനമന്ത്രി KN Balagopal കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. കാരണം ചോദ്യം മുഴുവൻ വരുന്നത് ബാലഗോപാലിന് നേരെയാണ്. പക്ഷെ ധൂർത്ത് നടത്തി കാശെല്ലാം പുട്ടടിച്ച മുഖ്യമന്ത്രി ആ വഴിക്ക് ഓടിയിട്ടുണ്ട്. ഒരക്ഷരം ഇതുവരെ ഇതിൽ പ്രതികരിച്ചിട്ടില്ല. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്. എന്നിട്ടും സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി മൗനത്തിലാണ്. ഏതായാലും KN Balagopal ഓട്ടം തുടങ്ങിയിട്ടുണ്ട്.